നിങ്ങളെ ഇവിടെ വരാന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ ഒത്തിരി സന്തോഷപ്പെട്ടു. അതുകൊണ്ട് നിങ്ങളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് അറിയോ നിങ്ങൾക്ക്? നോക്കിയേ, മൊയല് കുഞ്ഞുങ്ങള്, അതേപോലെ ഒത്തിരി ഒത്തിരി പ്രകൃതി രമണീയമായിട്ടുള്ള ഈ സ്ഥലത്ത് ഈ മരങ്ങളൊക്കെ നിങ്ങളെ നോക്കി ചിരിക്കുന്നുണ്ട്. കാണുന്നുണ്ടോ നിങ്ങളെ? നിങ്ങളെ സ്വീകരിക്കാൻ ഞങ്ങളൊക്കെ തയ്യാറായി നിൽക്കുകയാണ്. വളരെ സന്തോഷം നിങ്ങളിവിടെ വന്നതിൽ. നമുക്കൊക്കെ ഒരു കുറവ് പടച്ചവൻ തന്നിട്ടുണ്ടെങ്കിൽ ആയിരം മടങ്ങ് അതിനെ അതിജീവിക്കാനുള്ള ശക്തി അള്ളാഹു താല നമ്മുടെ ഹൃദയത്തിൽ തരുമെന്നാണ്. അപ്പോ നിങ്ങൾക്ക് ഉള്ള കുറവിനെയാണ് അള്ളാഹ് എന്ത് ചെയ്യുന്നുള്ളത്? നിങ്ങളുടെ കുറവാണ് നിങ്ങളുടെ പേരൻസിനുള്ള ഭാഗ്യം, സൗഭാഗ്യങ്ങളൊക്കെ. അപ്പോ നമ്മുടെ പൊന്നോമന മക്കളാണ് എല്ലാവരും. നല്ല അടിപൊളിയായിട്ട് ഇവിടെ വന്ന് ആസ്വദിച്ച് നല്ല ചിരിച്ച് കളിച്ച് നമുക്ക് അടിപൊളിയാക്കി പോവാം. ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ മക്കളും അതുപോലെ ഉമ്മമാരും അവരെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഇതാ നോക്കി അവനൊക്കെ നല്ല ചിരിച്ചിട്ട്. നിങ്ങളൊക്കെ ഇവിടെ വന്ന് പാട്ട് പാടൂലേ? പാട്ട് പാടൂലേ? ഏ, നല്ലൊരു ശബ്ദം ഉണ്ടാക്കി എല്ലാവരും ഒന്ന് കൂക്കിയേ. കൂ കൂക്കി. ആ ശബ്ദം വരാം, ഒന്നുകൂടെ കൂക്കിയേ. കുറച്ചെങ്കിലും കൊ- സമയം അവർക്ക് വേണ്ടി മാത്രം നമ്മൾ മാറ്റിവെക്കുന്നുണ്ടല്ലോ. വളരെ സന്തോഷം, വളരെ സന്തോഷം. നിങ്ങൾക്ക് എപ്പോഴും ഈ മക്കളെയും കൊണ്ട് കെ എൽ എം അക്കാഡമിയിലേക്ക് വരാം. ആ ഡോർ ഇവിടെ തുറന്നു വെച്ചിട്ടുണ്ടാവും. Okay, thank you so much.
സമയത്തെയും പ്രവർത്തനങ്ങൾ നമുക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇനിയും കൂടുതൽ ഊർജ്ജസ്വലതയോട് കൂടി, കാരണം കഴിഞ്ഞ കാല അനുഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് പുരോഗതികൾ നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള പുതിയ ആക്ടിവിറ്റീസ്, പുതിയ ഈ സാഹചര്യങ്ങൾ, പുതിയ ഈ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് കൂടുതൽ ഊർജ്ജ ഊർജ്ജസ്വലതയോട് കൂടി കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും ഈദ് വിഷു ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
നാടിൻ്റെ മരുവോറ് കിസ്സ പറഞ്ഞാട്ടെ. ആമിന പൂങ്ങണ പൊങ്ങലറ ആരംഭ പൈരൽ പിറന്നിരുന്നു, ആരംഭ പൈരൽ പിറന്നിരുന്നു, ആനന്ദ പൂക്കിടന്നിരുന്നു. കാക്കുമര കണ്ട പൂങ്കാറ്റെ കാരക്ക നീ കൊണ്ടുവന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിൻ്റെ മരുവോറ് കിസ്സ പറഞ്ഞാട്ടെ.
നോട്ടെ, ഈ ഫോട്ടോ ഇന്റെ വരയ്ക്കുന്ന പറയണത്.
മോന് വരക്കും, മോന് വരക്കും, മോന് വരക്കൂലേ?
വരയ്ക്കോ?
വരക്കും. ഇതാ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിന്.
ഓ, ഒറ്റക്ക് കുതിര ഓടിയില്ല.
ഇങ്ങനെ ഇങ്ങനെ വരക്കണം കേട്ടോ കുതിര.
കോഴിക്കോട് നിന്ന് വന്നതാ.
ഇത് ആ വെള്ളല്ലേ? ഏ, കേറിയില്ല. ഏ, കുതിര ഓടിച്ചോ? ഏ, കുതിര ഓടിച്ച്. യെസ്.
ആ ആരെ? ആ
ആ, എടുത്തുക്കണ.
ആ ആക്കങ്ങക്ക് എത്തും.
സമാരിത് നമുക്ക് അങ്ങനത്തെ ഫോട്ടോ ഇല്ല.
ആ യെസ്, കുതിരനെ ഓടിച്ചവള് കുതിര ഓടിച്ച ഏ ഒറ്റക്ക് ഓടിച്ചേ അടിച്ചേ.
നീ കാണുന്നുണ്ടല്ലോ.
യെസ്, ഇനി വരണട്ടാ. ഏ ഇനി വരണട്ടാ കേരള സ്പോർട്സ്ക്ക്. പേരെന്താ?
ആ, കണ്ടിട്ടാ ഇവിടെ.
കണ്ടില്ല? ഇതാരാ? ഇത് മെച്ചി, ഇത് നീ, ഇത് ഞാൻ.
ഉം. കുതിരമ്മ കുതിരമ്മ കേറിയതോടെ, കുതിരോടെ.
മൂന്നാളെ കേട്ടാ. ഇതാ ഇതാ കുതിര, അതാ ഇതാ കേട്ടാ.
ആ. ആ, ഓൻ കേറി, ഓനെ കേറി.
ഇതാ ഇതില് ഞാനിതാ കുതിര കേട്ടാ.